ചിലത് പാറമേൽ വീണു, അത് മുളച്ച് വളർന്നെങ്കിലും നനവില്ലാതിരുന്നത് കൊണ്ട് ഉണങ്ങിപ്പോയി. ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു, മുൾച്ചെടികൾ അതിനോടൊപ്പം വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. ചിലത് നല്ല നിലത്ത് വീണു, അത് വളർന്ന് നൂറ് മേനി ഫലം പുറപ്പെടുവിച്ചു. തുടർന്ന് അവൻ സ്വരമുയർത്തി പറഞ്ഞു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.
പതിനഞ്ച്.
ഈ ഉപമയുടെ അർത്ഥമെന്ത് എന്ന് ശിഷ്യന്മാർ അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയാൻ വരം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണ്, മറ്റുള്ളവർക്കാകട്ടെ അവ ഉപമകളിലൂടെ നൽകപ്പെടുന്നു. അവർ കണ്ടിട്ടും കാണാതിരിക്കേണ്ടതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കേണ്ടതിനും ഗ്രഹിക്കാതിരിക്കേണ്ടതിനും വേണ്ടിയാണ് അത്. ഉപമ ഇതാണ്: വിത്ത് ദൈവവചനമാണ്. ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിശാച് വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളയുന്നു. ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്. പാറയിൽ വീണത് വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണ്. എങ്കിലും അവർക്ക് വേരുകളില്ല. അവർ കുറെ നാളത്തേക്ക് വിശ്വസിക്കുന്നു, എന്നാൽ പ്രലോഭനങ്ങളുടെ സമയത്ത് അവർ വീണു പോകുന്നു. മുള്ളുകളുടെ ഇടയിൽ വീണത് വചനം കേൾക്കുന്നെങ്കിലും ജീവിത ക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. നല്ല നിലത്ത് വീണതോ വചനം കേട്ട് അത് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. ആരും വിളക്ക് കൊളുത്തി പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിനടിയിൽ വെക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് അത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ അത് പീഠത്തിൽ വെക്കുന്നു. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല. അറിയപ്പെടാതെയും വെളിച്ചത്ത് വരാതെയും ഇരിക്കുന്ന രഹസ്യവുമില്ല. ആകയാൽ നിങ്ങൾ എപ്രകാരമാണ് കേൾക്കുന്നതെന്ന് സൂക്ഷിച്ചു കൊള്ളുവിൻ. എന്തെന്നാൽ ഉള്ളവന് പിന്നെയും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉണ്ടെന്ന് അവൻ വിചാരിക്കുന്നതും കൂടെയും എടുക്കപ്പെടും.
ദൈവവചനമാണ് നാം കേട്ടത്.
നമുക്ക് ദൈവത്തെ
അപ്പൊ നാല് തരത്തിലാണ്. ഒന്ന്, വഴിയരികിൽ വീണ വിത്ത് കണ്ടോ. രണ്ട്, പാറമേൽ പുറത്ത് വീണ പാറപ്പുറത്ത്. മൂന്ന്, മുള്ളുകളുടെ ഇടയില്. നാല്, നല്ല നിലത്ത് വീണത്. നിങ്ങൾക്ക് ഇനി എന്ത് തോന്നുന്നു? ഏതിൽ പോയി വീണോ? ഏ നല്ല നിലത്ത് കേട്ടോ. ആ നല്ല നിലത്ത് വീണാല് വേര് പിടിക്കുമോ? നന്നായിട്ട് പോകും അടിയിലോട്ട്. ആ വേരാണ് ആ കൃപ. ആ കൃപയിൽ വരുന്നത് അതാണ് നല്ല നിലത്ത് വീണ് വേര്. ഈ സാധനമാണ് കഴുകൻ വന്ന് വെട്ടിക്കളയുന്നത്. ആ ആദ്യം വീഴുന്ന വിത്ത് വഴിയരികില്ല, അതെല്ലാം വന്ന് കോഴി കാക്കയും യാത്രക്കാരെല്ലാം ചവിട്ടി നശിപ്പിക്കും. ഈ കൂട്ടരാണ് ദൈവം കേട്ട ഉടനെ ആ ലൂക്ക എട്ട് പന്ത്രണ്ട് നടക്കുന്നത്. ഹൃദയത്തിൽ നിന്ന് അനുഭവം?
സാത്താൻ സാത്താൻ
സാത്താൻ. സാത്താൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടോ? ഒളിച്ചിൽ പെട്ട് ഒന്ന് പത്രോസ് അഞ്ച് എട്ട് അലറുന്ന സിംഹമാണ് പത്രോസ്. പൗലോസ് പറയുന്ന അവന്
വായിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും.
വെളിപ്പാട് രണ്ട് ഇരുപത്തിനാലില് അവന് രഹസ്യങ്ങളുണ്ട്, രഹസ്യ പ്രബോധനങ്ങളുണ്ടെന്ന് കണ്ടോ? ആ രണ്ട് കൊരിന്ത്യർ രണ്ട് പത്തും പതിനൊന്നിലും അവന് തന്ത്രങ്ങളുണ്ടെന്ന്. എഫെസോസ് ആറിലും പതിനൊന്നും പന്ത്രണ്ടിലും അവന് സ്വർഗീയങ്ങൾ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കള്, അവന്റെ കുട്ടില തന്ത്രങ്ങള് കണ്ടോ?
സ്വർഗീയ സ്വർഗീയ ഇടങ്ങളിൽ തിന്മയുടെ ദുരാത്മ, സാത്താന്റെ കുടില തന്ത്രങ്ങൾ
അവന് കുട്ടില കണ്ടോ?
തന്ത്രങ്ങൾ
പെട്ടെന്ന് മാറി സർപ്പമായിട്ട് വന്നു അപാടിക്ക് വന്നു, ഇന്നാ നല്ല പഴം തിന്ന് അല്ലേ? ആ ദൈവം പറ അങ്ങനെയൊക്കെ പറയും, നീ തിന്നാ ദൈവത്തെ പോലെ ആ മധുരം വലുതാവോ കണ്ടോ? ഉടനെ വിശ്വസിച്ചോ കണ്ടോ? ചിന്തകൾ പൗലോസ് രണ്ട് കൊരിന്ത്യർ പതിനൊന്നില് മൂന്ന് നാലാം വാക്യത്തില് ഹവ്വായെ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ
എന്നാൽ സർപ്പം ഹവ്വയെ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശ് ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
നിങ്ങളുടെ ചിന്തകൾ വിശുദ്ധിയിൽ നിന്ന് വ്യതിചലിപ്പിക്കപ്പെടും, വിശുദ്ധിയും ഒക്കെ നഷ്ടപ്പെടും.
എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ
കണ്ടോ? പൗലോസ് പറയണ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത
മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ
അവ വ്യത്യസ്തപ്പെട്ട യേശുണ്ടോ? ഒറ്റ യേശുവല്ല. പക്ഷെ അവർക്ക് വ്യത്യസ്തപ്പെട്ട യേശുക്കളാണ്. പിടുത്തം കിട്ടിയോ? പൗലോസ്ലീഹായിൽ കൂടി കേൾക്കുന്ന യേശുവാണ് യഥാർത്ഥത്തിലുള്ള ജീസസ്.
നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ
എന്താ വേറെ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞിട്ട് അത് സ്വീകരിച്ചാല്
നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക.
ഈ അനായാസം
ഏറ്റവും എളുപ്പം, ഏറ്റവും എളുപ്പം
ആ ആരും പറയണ്ട, തന്നെ കീഴടങ്ങിപ്പോകും.
അവിടെ പോയിക്കോളും.
ഇപ്പൊ പിടുത്തം കിട്ടിയോ? രാമകൃഷ്ണൻ വന്ന് നിങ്ങളെ ബൈബിൾ പഠിപ്പിക്കാൻ വന്നാലോ, ഒരു അരവിന്ദാക്ഷൻ വന്നാലോ, ഏ പിടുത്തം കിട്ടുന്നുണ്ടോ? കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം പോയിരിക്കുന്നില്ല കണ്ടോ? അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് ഇതൊരു രണ്ട് കൊരിന്ത്യർ നാല് ഏഴ് എന്താണെന്ന്
മൺ മൺപ്രാ മൺപാത്രത്തിലെ നിധിയാണ്.
പളുങ്കുപാത്രത്തിലെ
എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്, ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രത്തിലാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്.
അപ്പൊ ആ അപ്പൊ ഇത് മൺപാത്രമുണ്ട് ആണോ? ഗ്ലാസ്സാണോ? ഇതൊന്ന് ഇടട്ടെ? വേണ വേണ്ടേ?
വേണ്ട,
നിങ്ങൾ പെറുക്കി കളയാമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടാം. ഏ ഇത് പൊട്ടോയില്ലേ?
താഴോട്ട് പോകും.
ആ അപ്പൊ ഇത് മനസ്സിലാക്കണോ? നമ്മുടെ വിശ്വാസം മൺപാത്രം ഒരൊറ്റടുത്തം മതി നമ്മുടെ വിശ്വാസം കറക്കാൻ.
നിധി പോലെ.
മനസ്സിലായോ? കറക്കി കളയാൻ, കലക്കി കളയാൻ, വ്യതിചലിപ്പിച്ച് കളയാൻ നമ്മുടെ. കണ്ടോ? അതുകൊണ്ടാണ് പൗലോസ് കൂടി ഇത് പറഞ്ഞാൽ ഇപ്പൊ കേട്ട വചനം എന്താണെന്ന് നമ്മുടെ ഒന്നൊരു വായത് രണ്ട് കൊരിന്ത്യസ് പതിനൊന്നില് നാല് തൊട്ട് ആറുള്ള വചനം.
ഞങ്ങൾ എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചിട്ടല്ല സ്വീകരിച്ചതല്ലാത്ത മറ്റൊരാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക.
മറ്റൊരാത്മാവിനെ, വേറെ ആത്മാവിനെ സ്വീകരിക്കുകയാണ്. കണ്ടോ? വ്യത്യസ്തപ്പെട്ട ആത്മാവ് അത് സ്വീകരിക്കുക ചെയ്താൽ നിങ്ങൾ
നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക.
അതിനെല്ലാം അനായാസം. ഇത് നമ്മൾ അറിയുമോ നമ്മൾ മാറിപ്പോകുന്നത്?
കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. അറിയില്ല, അറിയില്ല.
അറിയയില്ല. അതാണ് ഗലാത്യ ഒന്നിലെ ഒന്ന് ആ ഒന്ന് തൊട്ട് പത്തുള്ള വചനത്തിലെ വിശുദ്ധ പൗലോസ് പറയുന്നത്.
മനുഷ്യരിൽ നിന്നോ മനുഷ്യൻ മുഖേനയോ അല്ല, യേശു ക്രിസ്തു മുഖേനയും അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച പിതാവ് മുഖേനയും അപ്പസ്തോലനായിരിക്കുന്ന പൗലോസായ ഞാനും എന്നോടുകൂടെയുള്ള എല്ലാ സഹോദരരും ഗലാത്യയിലെ സഭകൾക്ക് എഴുതുന്നത്, നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും. തിന്മ നിറഞ്ഞ ഈ യുഗത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കേണ്ടതിന് നമ്മുടെ പിതാവായ ദൈവത്തിന്റെ അഭീഷ്ടമനുസരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ തന്നെ തന്നെ ബലിയർപ്പിച്ചു. ദൈവത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. ക്രിസ്തുവിന്റെ കൃപയിൽ നിങ്ങളെ വിളിച്ചവനെ നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഉപേക്ഷിക്കുകയും വ്യത്യസ്തമായ ഒരു സുവിശേഷത്തിലേക്ക് തിരിക്കു തിരിയുകയും ചെയ്യുന്നതിൽ എനിക്ക് ആശ്ചര്യം തോന്നുന്നു.
കണ്ടോ? പൗലോസ് തന്നെ ആശ്ചര്യം തോന്നുന്നു, ഇതെങ്ങനെ പെട്ടെന്ന് മാറുമെന്ന്. കണ്ടോ?
വാസ്തവത്തിൽ മറ്റൊരു സുവിശേഷവുമില്ല. എന്നാൽ നിങ്ങളെ ഉപദ്രവിക്കാനും ക്രിസ്തുവിന്റെ സുവിശേഷത്തെ ദുഷിപ്പിക്കാനും ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ട്. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം നിങ്ങൾ തന്നെയോ ഞങ്ങൾ തന്നെയോ സ്വ
നിങ്ങൾ ഞങ്ങൾ തന്നെയോ?
സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ.
കണ്ടോ? അത് മാറിപ്പോവും. നമ്മുടെ സ്നേഹം കുറയുമ്പോ സുവിശേഷ പ്രസംഗം മാറുന്നത് നിങ്ങൾ അറിയുമോ? ഇല്ല. പിടുത്തം കിട്ടിയോ? അതാണ് വെളിപാട് രണ്ടില് രണ്ടു തൊട്ട് പത്തുള്ള വചനത്തില് ആദ്യമുണ്ടായ സ്നേഹം അവസാനം വരെ നിന്നില്ലെങ്കിൽ ദീപപീഠം.
അവസാനം ദീപ
ദീപപീഠം എന്താണ്?
വചനം.
വചനം. പിന്നെ വചനമൊന്നും അവന് കിട്ടില്ല. കണ്ടോ? കൃപയിലാണെങ്കിലോ തക്ക സമയത്ത് ഞങ്ങൾ വചനം വരുമോ? ആപ്പ വരും. കണ്ടോ? മറ്റേ കിട്ടില്ല. കാണാപ്പുറം പഠിച്ചുകൊണ്ടൊക്കെ വരണം. കൃപയിലാണെങ്കിലോ കണ്ടോ? അതുകൊണ്ടാണ് ആ ജെറമിയ പ്രവാചകൻ പറഞ്ഞ ഒന്നിൽ നാല് തൊട്ട് പതിനൊന്ന് വചനം, ഞാൻ നീ ബാലനാണെന്ന് പറയരുത്.
ആ, യിരെമ്യാ ഒന്നില്
ഏ ആ നിന്റെ വായിൽ ഞാൻ കൊണ്ടുവന്ന് തന്നിരിക്കണം. എന്ത്
കർത്താവ് എന്നോട് അരുളി ചെയ്തു, മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു.
കണ്ടോ? നമ്മൾ ജനിക്കുന്ന മുമ്പ് തന്നെ അറിഞ്ഞു,
ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു.
വിശുദ്ധീകരിച്ചിട്ടാ വിട്ടത് ഇങ്ങോട്ട്. കണ്ടോ?
ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാടവമില്ല. കർത്താവ് എന്നോട് അരുളി ചെയ്തു, വെറും ബാലനാണെന്ന് നീ പറയരുത്. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നത് എന്തും സംസാരിക്കണം. നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്. കർത്താവാണിത് പറയുന്നത്. അനന്തരം കർത്താവ് കൈനീട്ടി എന്റെ അധരത്തിൽ സ്പർശിച്ചു. കൈനീട്ടി എന്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എന്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും പണിതുയർത്താനും നട്ടു വളർത്താനും വേണ്ടി ഇന്നിതാ ജനതകളുടെയും രാജ്യങ്ങളുടെയും മേൽ നിന്നെ ഞാൻ അവരോധി
കണ്ടോ? ഈ വചനം നിലത്ത് വീണ വചനം അങ്ങനെ തന്നെ പോയി, കാക്ക കൊണ്ടുപോയി. പിന്നെ പാറപ്പുറത്ത് വീണ വചനം അതാ കുറച്ച് നാളെ നിൽക്കുള്ളൂ. അവരാണ് ഒരു മാസം കൂടി വന്ന രണ്ട് മാസം എല്ലാം നടക്കുന്നത് ഈശോയില്. കാരണം പാറപ്പുറത്ത് വീഴുമ്പോ മഴ വരുമ്പോ വെയിൽ വന്നു, വെയിൽ വന്നപ്പോ വെയിൽ ഉണങ്ങിപ്പോയി.
പാടി
ഇതാണ് അവരുടെ അവസ്ഥ. അത് ധ്യാനം കഴിയുമ്പോൾ ആ നല്ല ത്രില്ലാണ് അല്ലേ? ഇല്ലേ? ഏ ആ വരവ് കേട്ടോണ്ടാ അത് കേൾക്കണം ആ എന്നൊക്കെ പറഞ്ഞു വരും. രണ്ടാഴ്ച കഴിയുമ്പോ, രണ്ട് മാസം കഴിയുമ്പോ ഇത് തന്നെ അവസ്ഥ, എല്ലാം പോയി. മൂന്നാമതൊരു കൂട്ടർ തീരുമാനിക്കും, ഇല്ല ഞാൻ പിടിച്ചു നിൽക്കും, സ്വന്തം കഴിയുണ്ടോ ആശ്രയിച്ചു. ഒരു ആറ് മാസം വരെയൊക്കെ പിടിക്കും. കല്യാണം വരുമ്പോഴോ ഏ വീട്ടിലെ കല്യാണം വരുമ്പോ ലൂക്കാ എട്ട് പതിനാല് കാണുന്നു സുഖഭോഗങ്ങള്, ധനം, കണ്ടോ? ജീവിത ക്ലേശങ്ങൾ വരുമ്പോ താഴെ പോയി ഞെരുക്കിക്കളയുന്ന പല പ്രശ്നങ്ങള്, ഫൈനാൻഷ്യൽ പ്രോബ്ലംസ്, അത് ഇത്, അതാണ് ജീവിത ക്ലേശങ്ങള്.
വചനത്തെ ഞെരുക്കിക്കളയും.
പലത് വരുമ്പോ വചനത്തെ ഞെരുക്കുകയാണ്, പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. മറ്റേതാ ലൂക്ക എട്ട് പതിനഞ്ചില്
നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും
ആ ആ നല്ല നിലം നമ്മുടെ ഹൃദയമാണ്.
വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്.
കണ്ടോ? അപ്പൊ നല്ല നിലം വചനം വീണെങ്കിൽ നല്ല നിലം നല്ല ഹൃദയത്തിൽ വീഴണം, ശുദ്ധമായിട്ട്.
നിർമ്മലവുമായ ഹൃദയത്തിൽ.
ആ അതുകൊണ്ടാണ് ഹൃദയം ശുദ്ധീകരിക്കണമെന്ന് പറയുന്നത്. സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപതില് വചനമയച്ച് ശുദ്ധീകരിക്കുന്നു.
യാഹു യോഹന്നാൻ പതിനഞ്ച് രണ്ട് മൂന്നും വചനത്താൽ ശുദ്ധീകരിക്കുന്ന ഏറ്റവും മ്ലേച്ഛ വസ്തു നമ്മുടെ ഹൃദയമാണ്. ജെറമിയ പതിനേഴ് ഒമ്പത്. അത് വചനമയച്ച് ശുദ്ധീകരിക്കുന്ന വചനം കൊണ്ടാണ്, വചനത്താലാണ്.
ശുദ്ധീകരിക്കും.
കണ്ടോ? അപ്പൊ നമ്മുടെ നല്ല ഹൃദയത്തിലാണ് നല്ല വരുന്നത്. ദീർഘക്ഷമ. എബ്രായർ പത്തിൽ മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറിലും ദീർഘക്ഷമ വരുന്ന ആ ദീർഘക്ഷമ ഉള്ളിടത്താണ് അത് വരുന്നത്. അപ്പൊ ഈ നല്ല ഹൃദയമുള്ള കൊണ്ടാണ് പറയുന്നത് യെശയ്യാ അറുപത്തി ആറ് രണ്ടും അഞ്ചും ആത്മാവിൽ എളിമയും അനുതാപത്തോടെ കൂടി ഇരുന്ന് വചനം കേൾക്കണമെന്ന്.
അനുതാപമുണ്ടായിരിക്കും.
അപ്പൊ വചനം കേട്ട് കേട്ട് വന്നാലോ കണ്ടോ, ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. ദാനിയേൽ പന്ത്രണ്ട് പന്ത്രണ്ടില് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ദിവസം വചനത്തിൽ ജീവിക്കുമ്പോഴാണ് കൃപ ഇതോട്ട് വരുന്നത്. അതാണ് കൃപ. അത് കൃപ നമ്മുടെ ആത്മാവിന്റെ കൂടെയാണ്. ഗലാത്യ ആറ് പതിനെട്ട്. ഈ ആ കൃപയുടെ വടിയാണ് ഞാനെന്ന് പറഞ്ഞത് ഇല്ലേ?
പുറപ്പാട് നാല്
കൃപ ഏ പുറപ്പാട് നാലിൽ ഒന്നോട്ട് പതിനാല് വചനം.
വടിയ
നേരത്തെ ഇതൊക്കെ വല്ല അറിയായിരുന്നോ നിങ്ങൾക്ക്? കൃപ എന്താണ്? ഏ ഞാനിപ്പോ കർണാടകത്തിൽ പോയപ്പോ ഒരു സ്ഥലത്ത് ഒരു മലയിൽ നിന്ന് ഇറങ്ങാനായിട്ട് അത് വലിയ വീടിന്റെ മുകളിൽ നിന്ന് ഒരു വടി തന്നു. ഞാൻ കുത്തി കുത്തിയാ താഴോട്ട് പോകുന്നത്. ആ വടി പോന്നപ്പോ കൊണ്ടുവന്നു ചോദിച്ചു വടിയെടുത്തോട്ട് വലിയ. ഞാൻ പിന്നെ എന്തിനാണ് ഇതാണ് കൃപയെന്ന് പറയും. അവർക്ക് കൊടുത്തു വേണ്ടോ. ഇനി ദൈവം ആ സ്ഥലമായിരിക്കും ഒരുക്കുന്നത്, ആ വടി തന്ന വീട് വേണ്ട. ഏഹ് അവര് തന്നെ ദൈവം ഇപ്പോഴേ അവരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും വളരെ സ്വത്തുണ്ട് അവർക്ക് അവിടെ. പക്ഷെ അവർ മുഴുവൻ പ്രവർത്തിക്കുന്നത് കർത്താവിന് വേണ്ടിയാണ്. ഞാൻ ചോദിച്ചപ്പോ അഞ്ചാമക്കള് അഞ്ചും അത്ഭുതമാണ്. ഏറ്റവും പ്രധാനം എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണ്? ഡിഗ്രിയാണ്? അല്ല, അഞ്ചും വീട്ടുവേല ചെയ്യുമെന്ന്. ആ കറിയും കഞ്ഞിയും അപ്പോ അമ്മയെ കൊണ്ട് ഒന്നും തൊടിക്കരുതെന്ന്. അങ്ങനത്തെ മക്കള് വേണം. കൊമ്പം വെച്ച് നടക്കുന്ന മക്കൾ വേണം. ഏ എങ്ങനെ വേണം? അങ്ങനത്തെ വേണ്ടത്. അതാണ് അവിടെ ഭയങ്കരമായിട്ട് അവര് കണ്ടോ. അമ്മ ലോയറാണ്, അതാ എല്ലാം. അപ്പൊ ദൈവം അവർക്ക് എല്ലാം കൊടുത്തിരിക്കുകയാണ് ദൈവത്തിന്റെ പ്രവർത്തനം. അതുകൊണ്ട് അവർക്ക് തീഷ്ണത, ഭയങ്കര തീഷ്ണത അവർക്ക്. അവിടെയാണ് ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. മക്കൾ അഞ്ചും ചോദിച്ചപ്പോ അഞ്ച് രണ്ട് എഞ്ചിനീയർമാരും രണ്ട് ആർക്കിടെക്ചും ഒരു ഡോക്ടറും കണ്ടോ, എല്ലാം വിദേശത്തുമാണ്. അപ്പനും അമ്മയുണ്ട് അവിടെ. വലിയ നല്ലൊരു വീടും ഉണ്ടാക്കിയിട്ടുണ്ട് ഭയങ്കര ഇതായിട്ട്. ദൈവം അവിടെ ഇനി കർത്താവിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കാനായിരിക്കും. അപ്പൊ ഈ വടിയും മേടിച്ചോണ്ട് പോകുന്ന അവിടെ. ആ വടി എന്താണ്? കാപ്പിയുടെ വടി അത് കേട്ടോ. അതാണ് കൃപ. നിങ്ങൾ കൃപ കൃപയെന്ന് പറഞ്ഞ പിടുത്തം കിട്ടിയില്ലായിരുന്നോ? അതാ ഇപ്പൊ പറഞ്ഞത്. ആ കൃപ പുറപ്പാട് വായിച്ചില്ലേ നമ്മള്? ഏ ഇല്ലേ? അത് ഒന്നുകൂടി വായിച്ചാൽ ഗ്രഹിക്കാം.
മോശ പറഞ്ഞു, അവരെന്നെ വിശ്വസിക്കുകയില്ല, എന്റെ വാക്ക് കേൾക്കുകയുമില്ല.
പിടുത്തം ഇത് വളരെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഈ കൃപയുടെ ഏ മോശ പറഞ്ഞു, അവരെന്നെ വിശ്വസിക്കുകയില്ല,
അവരെന്നെ വിശ്വസിക്കുകയില്ല, എന്റെ വാക്ക് കേൾക്കുകയുമില്ല.
കേൾക്കുകയില്ല.
കർത്താവ് നിനക്ക് പ്രത്യക്ഷപ്പെട്ടില്ല.
ഇത് വായിക്കുമ്പോ യാക്കോബ് നാലില് ആറ് തൊട്ട് പത്തുള്ള വചനം കേട്ടിട്ട് വേണം വായിക്കാൻ. കൃപ എങ്ങനെയാണ് വരുന്നത്?
അവിടുന്ന് കൃപാവരം ചൊരിയുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ, പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും.
അപ്പൊ ആരെ ചെറുത്ത് നിർത്തണം? എളിമ വന്നാലും പിശാചിന് ചെറുത്ത്. അപ്പൊ അവൻ നിങ്ങളിൽ നിന്ന് എങ്ങനെ ഓടും?
ഓടി അകന്നുകൊള്ളും,
ഓടി എന്ന് കാണിക്കാമോ? തീർത്തിട്ട് ഓടുക വേണ്ട, ഓടി അകലും.
അകന്നുകൊള്ളും.
വെറുതെ പറഞ്ഞാണ് ഇതെല്ലാം കണ്ടോ? ഇതെല്ലാം അനുഭവത്തിൽ കൂടിയാണ്. അതിൽ ഒന്ന് യോഹന്നാൻ ഒന്നില് ഒന്ന് തൊട്ട് മൂന്നളവാണ് ഞങ്ങൾ കേട്ടതും കേട്ടതും അനുഭവിച്ചതും
ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെ പറ്റി ഞങ്ങൾ അറിയിക്കുന്നു.
സൂക്ഷിച്ച് വീക്ഷിച്ചതും. കണ്ടോ? ഞങ്ങൾ ഇപ്പൊ വന്നപ്പോ അഞ്ചു മണിക്ക് പറഞ്ഞ ഒരു പൈസ ശക്തി പറഞ്ഞ അഞ്ചു മണിക്ക് വിട്ടുപോകുള്ളു. ഞാനപ്പം അടയാളം അടയാളത്തെ നമ്മൾ പോകുന്നത് എല്ലാ ആഴ്ചയിലും പറയും ജൂൺ ഇരുപതാം തീയതി അഞ്ചു മണി. കണ്ടോ? അതാണ് വെളിപാട് രണ്ട് ഇരുപത്തിനാല് രഹസ്യപ്പെട്ടാണ്. കണ്ടോ? അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എബ്രായ ബാറൂക്ക് നാല് മുപ്പത്തഞ്ചില് ആ വനമാണത്.
വർഷങ്ങളായിട്ട്
വർഷങ്ങളായിട്ട് വസിക്കുന്ന അയ്യപ്പനും ഭഗവതിയും പോകുന്നത് രണ്ടിനെയും ബന്ധിച്ചിരുന്നു അഞ്ചു മണിക്ക് എന്താ ബന്ധിച്ചിട്ടാ പോകുന്നത്. ഒന്ന് ബന്ധിച്ചു കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടി ശക്തരാണ്.
ശക്തർ
നമ്മൾ ശക്തരാണോ അല്ലയോ?
ആണ്.
അതെ. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാല് വചനം നിങ്ങൾ നിലനിൽക്കുമ്പോൾ
നിങ്ങൾ ദുഷ്ടനെ തോൽപ്പിച്ചിരിക്കുന്നു.
നിങ്ങൾ ശക്തരാണ്.
ശക്തരാണ്.
അപ്പൊ നമ്മുടെ ഉള്ളിലുള്ളവൻ ആരാണ്?
പുറത്തുള്ളവരെക്കാൾ ഈശോ
വചനം. വചനം ആരാണ്? ഈശോ. വെളിപാട് പത്തൊമ്പത് പതിമൂന്ന്. ഉള്ളിലുള്ളവൻ പുറത്തുള്ളവനേക്കാളും വലുതാണോ താഴ്ത്തവനാണോ?
വലുതാണ്.
വലുതാണ്, ശക്തനാണ്. ഒന്ന് യോഹന്നാൻ നാല് നാല്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് വചനം ആരുടെ അടുക്കിലോട്ട് വരുന്നു?
അവർ ദൈവം
അവരെ ദൈവങ്ങൾ മറന്നുപോവോ ഇത്? ആ യോഹന്നാൻ പത്ത് മുപ്പത്തി ആറ് മുപ്പത്തി. അപ്പൊ വചനം സ്വല്പം വേണം, നന്നായിട്ട് വേണം, നിറഞ്ഞു വേണം. അമ്മയായ മറിയത്തെ പോലെയാണോ? ഫുൾ ഓഫ് ഗ്രേസ് വേണോ? ലൂക്ക രണ്ട് പത്തൊമ്പത്. Praise the Lord. അവ ഹൃദയത്തിൽ വചനം സംഗ്രഹിക്കാമല്ലോ. കണ്ടോ? അപ്പൊ മറിയം വന്ന് നിങ്ങളുടെ കൂടെ ഇരുന്നാലോ സന്തോഷമായിരിക്കും. ഏ അല്ലെ ചിക്കി പുറത്ത് കളയാം.
ആ കണ്ടോ, ഇതുപോലെ തന്നെ വിശുദ്ധരൊക്കെ നിങ്ങളുടെ ഇടയിൽ കയറിയിരുന്നാലോ ഏ സന്തോഷമായിരിക്കും. ഏ എന്ത് ഹാപ്പിനെസ് ആയിരിക്കും. ദുഃഖം ഉണ്ടാവുമോ? ആ അവരുമായിട്ട് സംസാരിച്ചാലോ കേട്ടോ. അതാണ്. അപ്പോ ഈ വചനം വരുമ്പോഴാണ് നല്ല നിലത്ത് വീണ ആണ് നല്ല വരുന്നത്. അവിടെയാണ് ഈ റൂട്ട്, ഈ വയല്.
യാക്കോബ് നാലിൽ ആറ് മുതൽ.
ആ
ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ, പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ, അപ്പോൾ അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. പാപികളെ, നിങ്ങൾ കരങ്ങൾ ശുചിയാക്കുവിൻ, സന്നിഗ്ധ മനസ്കരെ, നിങ്ങളുടെ ഹൃദയങ്ങൾ ശുചിയാക്കുവിൻ. ദുഃഖിക്കുകയും വിലപിക്കുകയും കരയുകയും ചെയ്യുവിൻ. നിങ്ങളുടെ ചിരി കരച്ചിലായും നിങ്ങളുടെ സന്തോഷം വിഷാദമായും മാറട്ടെ.
അപ്പൊ ഇവിടെ യാക്കോബ് പറയുന്ന പിശാചെന്ന് ഓടാൻ ഇല്ലേ? കണ്ടോ, പത്രോസ് എന്താ പറഞ്ഞ? ഒന്ന് പത്രോസ് അഞ്ചെട്ടില് അവൻ അലറുന്ന സിംഹമാണെന്ന്.
അലറുന്ന സിംഹമാണ്.
കണ്ടോ, ആര് വിഴുങ്ങണമെന്ന് അന്വേഷിച്ച്
നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങൾ നിങ്ങളുടെ ശത്രുവായ പിശാച് പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു.
ഉണർന്നിരിക്കാൻ. അത് നമ്മുടെ ശത്രു ആരാണ്? പിശാച്. കണ്ടോ, ഈശോ തന്നെ പഠിച്ച് പഠിപ്പിച്ച പ്രാർത്ഥന ഇല്ലേ? ആ ലൂക്ക പതിനൊന്നില് രണ്ട് തൊട്ട് നാലുള്ള വചനത്തില് എന്താ പറയുന്നത്?
അവൻ അരുളി ചെയ്തു, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ടുന്ന വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ.
ഓരോ ദിവസവും നമുക്ക് വചനം തന്നുകൊണ്ടിരിക്കണമേ, അന്നു വേണ്ട ആഹാരം. കേട്ടോ, അതിന് നമ്മൾ പറഞ്ഞ ഇഷ്ടം ചോറും കറിയും തരാം ഇല്ലേ?
ഞങ്ങളുടെ
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് മന്ന വിശുദ്ധ കുർബാന തരണമേ. കണ്ടോ, അനേക രഹസ്യങ്ങൾ.
ഞങ്ങളുടെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു.
ആ
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ.
പ്രലോഭനം കൊണ്ടുവരും അവൻ ഈ സാത്താൻ, ഉൾപ്പെടുത്തരുതേ ഇല്ലേ? കണ്ടോ, ഇതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് എഫേസോസ് നാല് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് കോപിക്കാം. ആ
കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു പോകാതിരിക്കട്ടെ.
ആ
സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്.
അവസരം കൊടുത്താലോ രണ്ട് മുറിയിൽ ഭാര്യയും ഭർത്താവോ അല്ലേ? ഏ ആവോ? ആവോ. മൂന്നാം ദിവസം എന്ത് വരും? ഭാര്യ ഭാര്യയുടെ വീട്ടിലോട്ട് പോകും ഇല്ലേ? ഭർത്താവ് എന്ത് ചെയ്യും? പിന്നെ ശത്രുക്കളായി മാറിയല്ലേ അവൻ അവസരം കൊടുത്താല്. കണ്ടോ, ഇതാണ് പൗലോസ് പറഞ്ഞത്. രണ്ട് തിമോത്തി നാല് പതിനേഴ്, അവൻ സിംഹത്തിന്റെ കയ്യിൽ നിന്ന് ഞങ്ങള് അവന്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ടത്.
വായുവിൽ രക്ഷപ്പെടും.
കണ്ടോ, ഇവനില്ലെന്നാണ് ലോകം മുഴുവനും കാര്യം കൃപയുണ്ടാകണം. എത്ര ഈശോ ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് എന്താണ്?
പിശാചിന്റെ പ്രവൃത്തികളെ
പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്,
ആ പാപം ചെയ്യുന്നവൻ ആരിൽ നിന്നാണ്?
പിശാചിൽ നിന്നുള്ളവനാണ്.
പിശാചിൽ നിന്നുള്ളവനാണ്.
എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്.
കണ്ടോ, അപ്പോസ്തലർ പതിമൂന്ന് പത്തില്
സാത്താന്റെ സന്താനമേ,
വിശുദ്ധ പൗലോസ് എന്താ പറയുന്നത്? അവനെ വിളിക്കുന്നത് സാത്താന്റെ സന്താനമേ,
സാത്താന്റെ സന്താനമേ, സകല നീതിക്കും എതിരായവനെ,
ആ സകല നീതിക്കും എതിരായവനെ.
ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ, ദൈവത്തിന്റെ നേർവഴികൾ ദുഷിപ്പിക്കുന്നതിൽ നിന്ന് വിരമിക്കയില്ലേ?
ആ കണ്ടോ, അതുകൊണ്ട് യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാലില് എന്താ പറഞ്ഞത്?
നുണയന്റെ പിതാവുമാണ്.
അവൻ നുണയും നുണയുടെ പിതാവുമാണ്.
അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല, നിലനിന്നിട്ടില്ല.
ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല.
എന്തെന്നാൽ അവനിൽ സത്യമില്ല. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത്.
കള്ളം പറയുന്നവരെ കണ്ടിട്ടില്ല. സ്വന്തം
സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത്.
സത്യം പറയുന്ന വചനമാണ്, സത്യം വചനമാണ്. ആ
കാരണം അവൻ നുണയനും നുണയന്റെ പിതാവുമാണ്, നുണയന്റെ പിതാവുമാണ്.
നുണയനും അവൻ വരുന്ന എന്തിനാണ്? യോഹന്നാൻ പത്തേ പത്ത്.
മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്.
അപ്പൊ ഈശോ വന്ന കുറച്ചാണോ ജീവൻ?
സമൃദ്ധമായി,
യോഹന്നാൻ മൂന്ന് മുപ്പത്തിനാലില് അളവില്ലാതെയാണ് തരുന്നത്, ആത്മാവിനെയാണ്.
അളവില്ലാത്ത ആ ആത്മാവിനെ.
നീ ചോദിക്കുന്ന എല്ലാം തരാമെന്നല്ലേ?